Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഒരു സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അങ്ങനെ മുഴുവനായിട്ടും അസ്തമിച്ചിരിക്കുകയാണ്. ജംഷഡ്പൂർ എഫ്സിയോട് സമനില വാങ്ങിക്കൊണ്ട് 1-1 മാർജിനിൽ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ സമനില വാങ്ങിക്കൊണ്ടാണ് ഈ ഒരു സീസണിലെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അങ്ങനെ അസ്തമിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സിന് അനായാസം വിജയിക്കാവുന്ന മത്സരമായിരുന്നു. 1-0-ന് ബ്ലാസ്റ്റേഴ്സ് മുന്നിട്ട് നിൽക്കവേ അവസാന നിമിഷം മിലോസിന്റെ ഒരു ഓൺ ഗോളിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് 1-1 എന്നൊരു സ്കോറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, കളിയുടെ അവസാന നിമിഷം ഡാനിഷ് ഫറൂഖ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു സുന്ദര ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. അത് റഫറി ഓഫ് സൈഡ് ആണെന്ന തെറ്റായ ഡിസിഷൻ എടുത്തതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾ ലഭിക്കാതെ പോയി. ആ ഒരു ഗോൾ ലഭിച്ചിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കാമായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ കോറോ സിംഗും അതുപോലെ തന്നെ ഐമൻ തുടങ്ങിയ യുവതാരങ്ങളെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഏക ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് കോറോ സിംഗ് ആയിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിന് ഇനിയും 2 ISL മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കില്ല. ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചിരുന്നെങ്കിൽ അത് പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കാമായിരുന്നു. ഏതായാലും റഫറിയുടെ തെറ്റായ തീരുമാനം മൂലമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ വിജയം ലഭിക്കാതെ പോയിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ റഫറിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച സ്ക്വാഡോട് കൂടി പൂർവ്വശക്തിയോടുകൂടി മികച്ചൊരു ടീമായിക്കൊണ്ട് തിരിച്ചു വരട്ടെ നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.